രഞ്ജിനി ഹരിദാസിനെ വെല്ലാൻ സാധിക്കുന്ന ഒരു ആങ്കർ കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ലെന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. എത്ര വലിയ താരം വേദിയിലുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ ഏവരുമായി ഇടപഴകാനും ഹോസ്റ്റ് ചെയ്യുന്ന ഷോ ആവേശഭരിതമാക്കാനും രഞ്ജിനി ഹരിദാസിന് കഴിയുന്നു. രഞ്ജിനിയെപ്പോലെ ചർച്ചയായ ആങ്കർ കേരളത്തിലുണ്ടായിട്ടില്ല. ഒരു ഘട്ടത്തിൽ സിനിമാ താരങ്ങളെക്കാൾ കൂടുതൽ ജനശ്രദ്ധ രഞ്ജിനിക്ക് ലഭിച്ചു. പലപ്പോഴും വിവാദങ്ങളുടെ നടുവിലായിരുന്നു രഞ്ജിനി. ടെലിവിഷൻ ഷോകളിൽ രഞ്ജിനിയെ ഇപ്പോൾ പഴയതുപോലെ കാണാറില്ല. അതേസമയം നിരവധി ഇന്റർവ്യൂകൾക്ക് രഞ്ജിനി ഇപ്പോഴും ആങ്കർ ചെയ്യുന്നുണ്ട്. രഞ്ജിനിയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചും പലപ്പോഴും ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. നാൽപ്പത്തിരണ്ടുകാരിയായ രഞ്ജിനി ഇപ്പോഴും അവിവാഹിതയാണ്. വിവാഹജീവിതത്തിലേക്ക് കടക്കാൻ ഇതുവരെയും താരം തയ്യാറായിട്ടില്ല. ഇതേക്കുറിച്ച് രഞ്ജിനി ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അമ്മ എന്നോട് വിവാഹം ചെയ്യാൻ പറയില്ല. പറഞ്ഞിട്ടുമില്ല. വിവാഹം ചെയ്യുകയാണെങ്കിൽ പങ്കാളിയെക്കുറിച്ച് തനിക്കൊരു സങ്കൽപ്പമുണ്ടെന്നും രഞ്ജിനി ഹരിദാസ് അന്ന് വ്യക്തമാക്കി. കഴിഞ്ഞ പത്ത് വർഷമായി ഞാൻ പറയുന്നതാണ്. ഇതുവരെ ഇങ്ങനെയൊരാളെ കണ്ടെത്തിയിട്ടില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ക്വാളിറ്റി ഉണ്ടാകും. എന്നെക്കാളും എല്ലാത്തിനും ബെറ്റർ ആയിരിക്കണം. കാരണം അവിടെ ഈഗോ വരാൻ പാടില്ല. എന്റെ നെഗറ്റീവ് ഇതാണ്. അവിടെ ഈഗോ അടിച്ചാൽ ഞാൻ വിട്ട് കൊടുക്കില്ല. അത് എന്റെ പ്രശ്നമാണെന്ന് എനിക്കറിയാം. കഴിഞ്ഞ ഇരുപത് വർഷം ഞാൻ ഡേറ്റ് ചെയ്തവരിൽ നോക്കിയാൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ അവർക്ക് കോംപ്ലക്സ് അടിക്കും. അപ്പോ കോംപ്ലക്സ് അടിക്കുന്നത് ഞാൻ ജീവിക്കുന്ന ജീവിതത്തിലായിരിക്കും. എന്റെ ജീവിതം സ്വതന്ത്രമായി ജീവിക്കുന്നു. എന്റെ തീരുമാനങ്ങളെല്ലാം ഞാനാണ് എടുക്കുന്നത്. ഒരു കാര്യം ചെയ്യാൻ എനിക്ക് ആരോടും ചോദിക്കേണ്ട. അതൊക്കെ മനസ്സിലാക്കാൻ പറ്റണം. അത് മനസ്സിലാക്കണമെങ്കിൽ അതേ അനുഭവങ്ങൾ അദ്ദേഹത്തിനും ഉണ്ടായിരിക്കണം. ആ പുരുഷൻ എല്ലാത്തിനും എന്നെക്കാൾ മികച്ചതായിരിക്കണം. അങ്ങനെയൊരാളാണ് വരേണ്ടതെന്നും രഞ്ജിനി ഹരിദാസ് വ്യക്തമാക്കി. അടുത്തിടെയാണ് രഞ്ജിനി ദിവസങ്ങൾ നീണ്ട ജല ഉപവാസം നടത്തിയത്. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കുകയും ചെയ്തു. ഭക്ഷണം കഴിക്കാതെയുള്ള ജല ഉപവാസം തനിക്ക് വലിയ തിരിച്ചറിവാണുണ്ടാക്കിയതെന്ന് രഞ്ജിനി വ്യക്തമാക്കി. ഭക്ഷണത്തെക്കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാട് മൊത്തം മാറി. വെള്ളവും അവശ്യധാതുക്കളും ലഭിക്കുന്നിടത്തോളം മനുഷ്യർക്ക് ഭക്ഷണമില്ലാതെ അതിജീവിക്കാൻ പറ്റുമെന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നും രഞ്ജിനി വ്യക്തമാക്കി.